കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ മലയാളത്തിലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയായ bigg boss season seven ആരംഭിക്കും. ഏകദേശം ആറ് വർഷക്കാലമായിട്ട് ഈ പറയുന്ന ബിഗ് ബോസ് മലയാളികളുടെ ഇടയിൽ വളരെയേറെ സ്വാധീനം ചെലുത്തി ഒരുപാട് ആരാധകർ ഇന്ന് ഈ പറയുന്ന ബിഗ് ബോസ് ഷോയ്ക്കുണ്ട്. ഒരുപാട് സമയങ്ങളിൽ പലതരത്തിലുള്ള പ്രതിക്കൂട്ടിൽ നിന്നിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ കൂടിയാണ് ഈ പറയുന്ന ബിഗ് ബോസ്. ഇതിനുള്ളിൽ തന്നെയുള്ള ചില വ്യക്തികളുടെ താല്പര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളെക്കുറിച്ചും പല റൂമേഴ്സും ഇതിൽ നിന്നും മത്സരിച്ച കണ്ടസ്റ്റന്റും അതുപോലെ തന്നെ പുറത്തു നിൽക്കുന്ന മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുന്ന ആളുകളും വളരെ ശക്തമായ രീതിയിൽ ഈ ഒരു ഷോയ്ക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ വിവിധ ഭാഷകളിൽ ബിഗ് ബോസ് ഷോ ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാർ, അതായത് വിദേശത്തുള്ള അവരുടെ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് പ്രോഗ്രാമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു അവിടുത്തെ തന്നെ പ്രത്യേക ചാനലുകളുടെയും അവരുടെ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ചില ഏജൻസികളുടെയും ഒരു പ്രോഗ്രാമായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു സംഭവമാണ് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി കണ്ടന്റ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു കോൺസെപ്റ്റ്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവർ ഉദ്ദേശിക്കുന്ന തലത്തിലല്ല ഈ കഴിഞ്ഞു പോയ ആറ് സീസണുകളിലും നമ്മുടെ മലയാളത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം പൊതുവെ ഈ ബിഗ് ബോസ് ഷോയുടെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്, ബിഗ് ബോസ് ഷോ ജനങ്ങളുടെ ഇടയിലേക്ക് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു സംഭവമാണ്. പക്ഷെ നാളിതുവരെയുള്ള ബിഗ് ബോസ് ഷോകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് കൂട്ടമായി വരുന്ന പല രുചികളും പല ഭാവങ്ങളും പല സ്വഭാവത്തിലുമുള്ള ആളുകൾ അവർ അന്യോന്യം അവരുടെ തന്നെ ചില മനസ്സിന്റെ വൈകല്യങ്ങളെയും അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളെയും ഇതിനകത്തിട്ടിട്ട് ഒരു ഈഗോയിലെ ഈഗോ, അതാണ് അവിടെ ഏറ്റവും ഉപയോഗിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കറക്റ്റ് ആയിട്ടുള്ള ഒരു വേർഡ്, ഈഗോ വർക്കൗട്ട് ചെയ്തിട്ട് അതിനെ ഒരു റിവഞ്ച് മൈൻഡിലേക്കൊക്കെ എത്തിച്ചിട്ട് കളിയുടെ ഗതിയെ തന്നെ മാറ്റുന്ന കാഴ്ചകളാണ് പൊതുവെ നമ്മൾ കണ്ടിട്ടുള്ള ആറ് ബിഗ് ബോസ് ഷോകളിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനൊരു മാറ്റം എന്ന് പറയുന്നത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നതും ഈ ഒരു ഷോയുടെ കൺസെപ്റ്റും എന്ന് പറയുന്നത് വേറെയും, പക്ഷെ ഇത് ജനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന മെസ്സേജ് എന്ന് പറയുന്നത് മറ്റൊന്നുമാണ്. കാരണം ഈ ഒരു ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ചാൽ ഒരുപാട് തലങ്ങളിൽ, അതായത് പതിനെട്ട് ഒരു ഒരു ഇരുപത് കണ്ടസ്റ്റന്റ് അതിനകത്ത് ഉണ്ടെങ്കിൽ ഇരുപത് പേരും ഇരുപത് രുചികൾ, ഇരുപത് സ്വഭാവങ്ങൾ, ഇരുപത് പേരുടെ ജീവിത ശൈലികൾ, ഇതിനെല്ലാം തന്നെ ഒരിടത്തേക്ക് എത്തിക്കുകയും അവർക്ക് പുറം ലോകവുമായിട്ടൊരു ബന്ധമില്ലാതെ ഇവർ പറയുന്ന നൂറ് ദിവസങ്ങൾ അതിനകത്ത് നിൽക്കുകയും ഇവരവരുടെ സ്വഭാവത്തിലുള്ള കുറേയേറെ കാര്യങ്ങൾ ജനത്തിനോട് മുന്നിൽ ജനം ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ ഇരുപത് പേരുടെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങളെ ജനം കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നും നമുക്ക് ഒരു മനുഷ്യന്റെ മാനസിക നില, അതുപോലെ തന്നെ അവരുടെ ശാരീരിക നില, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇതിനകത്ത് നിന്നും നമ്മൾ കറക്റ്റായിട്ട് ഒരു മനുഷ്യന്റെ മാനസിക നില അതിനെ എത്രമാത്രം ഒരു ഈ പറയുന്ന ഷോ വഴി അയാൾക്ക് നൂറ് ദിവസം പിടിച്ചു നിർത്താൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ will power വെച്ചിട്ട് എത്ര നാൾ വളരെ പോയിന്റ് not ചെയ്ത് ഈ ഒരു ഷോയെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കുന്നു എന്നിടത്താണ് അവിടെ ഒരു വിജയം ഉണ്ടാവുന്നത്. പക്ഷെ കഴിഞ്ഞു പോയ എല്ലാ മലയാളം ബിഗ് ബോസുകളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു കൂട്ടം പി ആർ വർക്കുകൾ പുറത്ത് അറേഞ്ച് ചെയ്യുകയും അവർ ഇവിടെ നിന്നിട്ട് അവരവിടെ വർക്ക് ചെയ്യുന്നതിനേക്കാളും ശക്തമായ രീതിയിൽ പുറത്തു നിന്ന് വർക്ക് ചെയ്യുകയും അവർ ഇവർ കൊടുക്കുന്ന കണ്ടന്റുകളെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശക്തമായ പി ആർ ഏജന്റുകളായിട്ട് പുറത്താളുകൾ വർക്ക് ചെയ്യും. അതിൽ നിന്നും ജനങ്ങളുടെ പിന്തുണ എന്ന് പറയുന്നത് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം വോട്ട് ഇത് കാണുന്നതും വിലയിരുത്തുന്നതും ഇതിന് പ്രത്യേകിച്ചൊരു ജഡ്ജ്മെന്റ് പാനൽ ഇല്ല. ഇതിനെ ജഡ്ജ് ചെയ്യുന്നത് സൊസൈറ്റിയാണ്, ഇതിനെ ജഡ്ജ് ചെയ്യുന്നത് നോർമൽ ആയിട്ടുള്ള ജനങ്ങളാണ്, ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങളാണ്. അവരുടെ വോട്ട് നേടിയിട്ടാണ് ഇവിടെ നിന്നൊരാൾ വിജയിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ക്രൈറ്റീരിയകൾ വെച്ചാണ് ഇതിന്റെ ഒരു വിജയെ ഫൈനലി ഡിസൈഡ് ചെയ്യുന്നത്. ഇതിലേക്കൊരു വിജയി എത്തിപ്പെടുമ്പോൾ അയാൾ നൂറ് ദിവസം അവിടെ ഈ പറയുന്ന മറ്റു കണ്ടസ്റ്റന്റിനോടൊപ്പം തന്നെ മത്സരിച്ച് അവരെക്കാൾ ഒരു പടി മുകളിൽ ഒരുപാട് മാനസിക നിലയെ ഭദ്രമാക്കി, അല്ലെങ്കിൽ തന്റെ പോയിന്റ് നോട്ടുകളെയും താൻ തന്റെ ചിന്തകളെയും ജനങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ട് എത്തിക്കാൻ സാധിച്ച ഒരാളായിരിക്കും വിജയിക്കുന്നത്. പക്ഷെ നമ്മൾ ആറ് വർഷത്തെ ബാക്കിലേക്ക് ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ വിജയിച്ച ആളുകളൊന്നും തന്നെ, എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, വിജയിച്ച ആറ് ആറ് സീസണിലും വിജയിച്ച ആറ് പേരും ക്വാളിറ്റിയുള്ള ആളുകളല്ലായിരുന്നു, വിജയിക്കുവാൻ ക്വാളിറ്റിയുള്ള ആളുകളല്ലായിരുന്നു. അവരവരുടെ വ്യക്തിപ്രഭാവം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ആയിട്ട് അവര് ആ ഒരു ഷോയ്ക്കുള്ളിൽ കാണിച്ച അവരുടെ എന്തെങ്കിലും തരത്തിലുള്ള ക്വാളിറ്റികൾ കൊണ്ടോ വിജയിച്ചതല്ല. പുറത്തു നടന്നിട്ടുള്ള ശക്തമായിട്ടുള്ള പി ആർ വർക്കുകളും അവർക്ക് ഒത്തുകൂടിയിട്ടുള്ള ആളുകളും, അതായത് അവരുടെ പിറകിൽ സപ്പോർട്ടീവായിട്ട് ഒത്തുകൂടിയിട്ടുള്ള ആളുകളും കൊണ്ട് മാത്രം വിജയിച്ചതാണ്. അല്ലാതെ ജെന്യുവൻ ആയിട്ട് ഒരു കൂട്ടം ആളുകൾ അവർക്ക് വേണ്ടി, അതായത് താനേ സേന്ത കൂട്ടം എന്നൊക്കെ പറയില്ല, അങ്ങനെ താനേ സേന്ത് ഇന്ന് വരെ ഒരാൾക്കും ഒരു കൂട്ടവും കൂടിയിട്ടില്ല ഈ പറയുന്ന കഴിഞ്ഞു പോയ ആറ് ബിഗ് ബോസുകളിലും. കാരണം അവിടെ നമ്മൾ കാണാൻ സാധിച്ചല്ലോ, ഇതിൽ ഇതുവഴി ബിഗ് ബോസ് എന്ന ഷോ വഴി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് നല്ല നല്ല മെസ്സേജുകളായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്നതും പോസിറ്റീവായിട്ടുള്ള കുറച്ച് റെസ്പോൺസുകളായിരുന്നു. പക്ഷെ എപ്പോഴും കിട്ടിയിട്ടുള്ളത് എന്തെങ്കിലും തരത്തിലുള്ള റൂമേഴ്സ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കുറെ ഗോസിപ്പുകൾക്ക് തീ കൊളുത്തുക, അത് വന്ന് പുറത്ത് പൊട്ടിത്തെറിക്കുക, ഇതിനുള്ളിൽ തന്നെ കയ്യാങ്കളിയിലേക്ക് വരെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക. ഇതൊന്നും തന്നെ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ ഒരു റൂൾസ് ഉണ്ട്, ആ റൂൾസിന്റെ അകത്ത് നിൽക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവർ ഉള്ളിൽ തന്നെ ഈ ബിഗ് ബോസ് എന്ന ഷോ ഡയറക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ അതിലെ കണ്ടന്റുകൾ പുറത്തേക്ക് വിടാൻ ആഗ്രഹിക്കുന്ന ഒരു എഡിറ്റോറിയൽ ടീമും ജനങ്ങളുടെ പൾസിലേക്ക് വേണ്ടി, അതായത് ഇതിന് കുറച്ച് വ്യൂവർഷിപ്പ് കൂടുക അല്ലെങ്കിൽ ജനപങ്കാളിത്തം കിട്ടുക എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചേറെ എരിവും പുളിയും ചേർന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ തല്ലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതൽ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അല്ലാതെ ഈ ഒരു ഷോയുടെ ഉള്ളടക്കം പറയുന്ന പോലെ ജന അതായത് പല ഷോകളും തുടങ്ങുന്ന സമയത്ത് ഈ പറയുന്ന ഈ എല്ലാ ഷോയുടെയും മലയാളം ബിഗ് ബോസിന്റെ എല്ലാ ഷോയുടെയും ആങ്കറായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാം ഒരുപാട് സ്നേഹിക്കുന്ന ലാലേട്ടനാണ്. പുള്ളി ഷോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട്, ഇത് നമ്മൾ കൊടുക്കുന്നത് വളരെ വലിയൊരു മെസ്സേജ് ആണ്. അതായത് ഒരുപാട് പേരുടെ ജീവിതം അവർ ആ ഈ പറയുന്ന പല രുചികളിലുള്ളവർ ഒരിടത്ത് എത്തിച്ചേരുന്നു, അവർ അവരുടെ കഴിവുകളെ ജനത്തിന് മുന്നിൽ കാണിക്കുന്നു. അതിലേക്ക് അവർ തിരഞ്ഞെടുക്കുന്നത് പല മേഖലകളിൽ നിന്നുള്ള ആളുകളായിരിക്കും. സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകൾ ഉണ്ടാവും, കോമണർ ആയിട്ട് ഒരാളുണ്ടാവും, അതുപോലെ തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റി റെപ്രസെന്റേറ്റീവ് കൊണ്ട് ഒരാളുണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ സീസണിലാണ് ഗേ കമ്മ്യൂണിറ്റി റെപ്രസെന്റേറ്റീവ് കൊണ്ട് കണ്ടസ്റ്റന്റ് വന്നത്. അങ്ങനെ പല തലത്തിലുള്ള പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരെ കൂട്ടി നിർത്തിയിട്ടാണ് ഈ ഷോ ടെലിവിഷൻ വഴി അല്ലെങ്കിലും ഓൺലൈൻ വഴിയും ഈ പറയുന്ന ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഒരു ചാനൽ, അതായത് ഒരു നെറ്റ്വർക്ക് വഴിയും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഒരു ലക്ഷ്യം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇത് കൊടുക്കുന്ന ഒരു രീതിയിൽ നിന്നും വ്യതിചലിച്ച് ഇത് ഇവരുടേതായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള ഇവരുടെ കുറച്ച് തമ്മിൽ തല്ലുകളും അതുപോലെ തന്നെ വെറുതെയുള്ള കുറച്ച് എന്താ പറയാ അടികളും പിണക്കങ്ങളും വഴക്കുകളുമായിട്ട് ഈ ഒരു വിഷയം മാറുന്നു. ഇതിനകത്ത് കൊടുക്കുന്ന കുറേയേറെ ടാസ്കുകളുണ്ട്, അതായത് കുറച്ച് കോമ്പറ്റീഷൻസ് ഉണ്ട് ഇതിനകത്ത് തന്നെ, ഈ പറയുന്ന ഷോയ്ക്കകത്ത് തന്നെ ഇൻക്ലൂഡ് ചെയ്ത് പോകുന്ന ഒരു സാധനമാണ്. അതുവഴി ഇവർക്ക് ലഭിക്കുന്ന വീക്കിലി ഏണിങ്സ്, അത് വീക്കിലി ടാസ്ക് വഴി കിട്ടുന്നവരുടെ പോയിന്റ്സുകൾ, ഇതെല്ലാം തന്നെയാണ് ഇവരുടെ അവിടുത്തെ നിലനിൽപ്പ്. അതായത് നമ്മൾ പുറത്ത് ഒരാൾ ജോലി പോയി സേവിങ്സ് കണ്ടെത്തി ആഹാരം മേടിച്ച് നമ്മൾ വീട്ടിൽ വെച്ച് ഭദ്രമായിട്ട് കഴിക്കുന്നു. അതിനു പകരം ഈ പറയുന്ന ഹൗസിനകത്ത് ഇത്രയും പേർ ചേർന്ന് അവിടെ നടക്കുന്ന കോമ്പറ്റീഷനുകളിൽ പങ്കെടുത്ത് അവിടെ നിന്ന് കിട്ടുന്ന പോയിന്റ്സ് വെച്ചിട്ടാണ് അവർ അവിടേക്കുള്ള ആഹാരങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു പുറത്തൊരു സമൂഹത്തിൽ ഒരു ഒരു സൊസൈറ്റിയിൽ ഒരു കൂട്ടം ആളുകൾ ജീവിക്കുമ്പോൾ അവർ എന്ത് തരത്തിലൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് അവർ അധ്വാനിച്ച് അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഓരോ നരി നാണയങ്ങൾ ശേഖരിക്കുന്നു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റുമായിട്ട് ഇതിന് ഒരുപാട് ബന്ധമുണ്ട്. പക്ഷെ അവിടെ കാണുന്നത് ഇത് വെറും ഒരു എന്താ പറയുക, എന്തിനൊക്കെ വേണ്ടി, അതായത് ജസ്റ്റ് ഒന്ന് ആ ഒരു ഇതിൽ പങ്കെടുക്കണം, എന്നാൽ അതിനെ അതിനുള്ളിൽ വരെ സ്ട്രാറ്റജികൾ വെച്ച് അതിനുള്ളിൽ വരെ ഓരോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ഷോയുടെ രീതിയെ തന്നെ മാറ്റുന്ന തരത്തിലാണ് നമ്മൾ കഴിഞ്ഞ ആറ് സീസണിലായിട്ടും കണ്ടിട്ടുള്ളത്. ഇതിനെല്ലാത്തിനും ഒരു മാറ്റം വരുത്തി ആ ഒരു ഷോ എന്താണോ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കൺസെപ്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വരാൻ പോകുന്ന സീസൺ സെവനിനെങ്കിലും സാധിക്കട്ടെ എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ വരുന്ന ഓഗസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയപ്പെടുന്ന ബിഗ് ബോസ് സീസൺ സെവനോടൊപ്പം തന്നെ അതിന്റെ റിയാക്ഷൻ വീഡിയോകളുമായിട്ടും ഈ ചാനലിൽ വീഡിയോസ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്തായാലും വരാൻ പോകുന്ന പ്രോഗ്രാമുകളെ നമുക്ക് സസൂക്ഷ്മം വീക്ഷിക്കാം. ഇനി മറ്റു വിഷയങ്ങളുമായിട്ടും വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.